ബഹുമാനായി ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ഒരു പേജ് അഭിമുഖമുണ്ട് ചന്ദ്രിക പത്രത്തിൽ. അതിൽ അദ്ദേഹം പറഞ്ഞു, സി പി എം കേരളത്തിൽ നടത്തുന്ന നേരത്തെ പറഞ്ഞ രീതിയിൽ മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങളാണ് ഇവർക്ക് അവസ്ഥയുണ്ടാക്കിയത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, മുസ്ലിം പ്രീണനം അതിരുവിട്ടു, അതാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥിതി ഉണ്ടാക്കിയത്. ബി ജെ പിയുടെ പ്രസിഡന്റ് പറഞ്ഞു, മുസ്ലിം പ്രീണനം സി പി എം നടത്തുന്നു, അവരുടെ ബേസ് ഹിന്ദുത്വമാ ഹിന്ദു വിഭാഗങ്ങളാണ്, അതുകൊണ്ട് ഹിന്ദു വിഭാഗം അവർ ഒറ്റപ്പെടുന്നു. ഈ രണ്ട് പ്രസ്താവനകൾ ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച ശരിയായ വർഗീയ വിരുദ്ധ നിലപാടിനുള്ള അംഗീകാരമായി തന്നെയാണ്. ഞങ്ങൾക്ക് പ്രീണനമില്ല, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, പൊളിറ്റിക്കൽ പൊസിഷനാണ്. ഗാസയിൽ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, ഏത് പ്രശ്നത്തിനകം ഞങ്ങൾക്ക് നിലപാടുണ്ട്. ആ നിലപാട് വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല. ചിലപ്പോ ഞങ്ങളുടെ നിലപാട് അതേപോലെ ജനങ്ങളിലേക്ക് വേണ്ടത്ര എത്തിയിട്ടുണ്ടാവില്ല, കുറവുകളുണ്ടാകും. പക്ഷെ ഞങ്ങൾ ആ നിലപാട് ഒരു പൊളിറ്റിക്കൽ പൊസിഷനാണ്.